ഹൃദയം തുറന്ന സന്തോഷത്തോടുകൂടി തന്നെ പറയുന്നത്. കാരണം ആരുമില്ലാത്ത ഉപ്പയും ഉമ്മയും നഷ്ടപ്പെട്ട മക്കളുണ്ട്, അനാഥരായിട്ടുള്ള മക്കളുണ്ട്, സ്വന്തം മക്കളെ നഷ്ടപ്പെട്ടവരുണ്ട്. അവരെ ചേർത്ത് പിടിക്കാൻ ഒരു പറ്റം ആളുകൾ സ്നേഹത്തോടു കൂടിയിട്ട് ഇതിലേക്ക് കാശിങ്ങനെ ഇടുമ്പോൾ എൻ്റെ മനസ്സറിയാതെ പുഞ്ചിരിക്കും. ആ വേദനയിൽ ഞാൻ അലിഞ്ഞു ചേർന്ന് ഞാൻ അവരോടൊപ്പം. നമസ്കാരം. നിന്നെ ആരെങ്കിലും ഏൽപ്പിച്ചതായിരിക്കും ഇങ്ങനെ തുള്ളിച്ചാടാൻ. അവൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ? ആ പാവങ്ങളെ ഓർത്തുള്ള സഹതാപം നിന്റെ മുഖത്ത് അശേഷമില്ല.
ഏത് നോവലിത്തൊക്കെ ഭാഗത്ത്
ഇത് എനിക്ക് നമ്മുടെ ന്യൂസ് വൺ ചാനലിന്റെ അടിയിൽ വന്ന ഒരു കമന്റാണ്.
ആ കാര്യം
വയനാട് ദുരിതാശ്വാസ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗിന്റെ ആപ്പിന്റെ അപ്ഡേഷൻ ദിനം പ്രതി കൊടുക്കുന്നു.
ആ
അതിൽ എൻ്റെ മുഖത്തുള്ള സന്തോഷമാണ് പറയുന്നത്.
അതില് കുറെ മുസ്ലിം ലീഗുകാർ പറഞ്ഞ കാര്യമുണ്ട്.
ഞാൻ അദ്ദേഹത്തിനോട് അല്ല, മുസ്ലിം ലീഗുകാരെ അവരെ നിൽക്കട്ടെ, ഞാനിതിലൊരു കാര്യം കൂടിയും പറയട്ടെ.
ന്യൂസ് വൺ അല്ലല്ല, ന്യൂസ് വൺ ചാനല് വളരെ നല്ല രീതിയിൽ അപ്ഡേഷൻ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
അല്ല, അതൊക്കെ, പക്ഷെ ഈ പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ പറയുന്ന വ്യക്തിയോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ സന്തോഷത്തോടു കൂടി തന്നെ പറയുന്നതാണ്, എൻ്റെ ഹൃദയം തുറന്ന സന്തോഷത്തോടു കൂടി തന്നെ പറയുന്നത്. കാരണം ആരുമില്ലാത്ത ഉപ്പയും ഉമ്മയും നഷ്ടപ്പെട്ട മക്കളുണ്ട്, അനാഥരായിട്ടുള്ള മക്കളുണ്ട്, സ്വന്തം മക്കളെ നഷ്ടപ്പെട്ടവരുണ്ട്. അവരെ ചേർത്ത് പിടിക്കാൻ ഒരു പറ്റം ആളുകൾ സ്നേഹത്തോടു കൂടിയിട്ട് ഇതിലേക്ക് കാശിങ്ങനെ ഇടുമ്പോൾ എൻ്റെ മനസ്സറിയാതെ പുഞ്ചിരിക്കും. ആ വേദനയിൽ ഞാൻ അലിഞ്ഞു ചേർന്ന് ഞാൻ അവരോടൊപ്പം നിൽക്കുകയാണ്. എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, എനിക്ക് അവിടെ പോയി അവരോടൊന്നും ചെയ്യാൻ പറ്റില്ല, അവർ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് ചേർത്ത് പിടിക്കാൻ എങ്ങനെ കഴിഞ്ഞുള്ളൂ. അതൊരു മുസ്ലിം ലീഗിന്റെ ആപ്പോട് കൂടിയിട്ടാണെങ്കിൽ അതങ്ങനെ ഞാൻ ചേർത്ത് പിടിക്കും. എനിക്ക് നാളെ ഇതൊരു ക്ലോസിംഗ് സമയത്ത് Muslim League News1 Kerala Muslim ലീഗിന്റെ ഓഫീസിൽ പോയിട്ട്, സ്റ്റേറ്റ് ഓഫീസിൽ പോയിട്ട് ലൈവ് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യും. അത് ഇതേ സ്പിരിറ്റോട് കൂടിയിട്ട് തന്നെ അവസാനം മുതൽ ആദ്യം മുതൽ അവസാനം വരെ ഇതേ സ്പിരിറ്റോട് കൂടിയിട്ട് ഞാൻ ചെയ്യും. അതെന്റെ ആവേശമാണ്.
നമുക്കിപ്പോ ഇത് വേറെ രാഷ്ട്രീയ പാർട്ടിയാണ് ഇങ്ങനെ ചെയ്താൽ പോലും നമ്മൾ ഇത് കൊടുക്കും.
ഇതിൽ കൊടുക്കും. ഇതിൽ വേറൊരു കാര്യം, ന്യൂസ് വണ്ണിന്റെ MD ആയിട്ടുള്ള മുസ്തഫ, ഞങ്ങളെ എഡിറ്റോറിയൽ ബോർഡിൽ ചർച്ച വന്നു. മുസ്തഫ പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ ഇത് തുടരെ തുടരെ ലീഗിന്റെ വിശേഷങ്ങൾ മാത്രം ഈ ചാനലിലൂടെ പറയുന്നത്, എനിക്കതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളെടുത്ത തീരുമാനം, എനിക്കതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നിലപാട് അദ്ദേഹം അറിയിച്ചു.
താല്പര്യമില്ല എന്നല്ല പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത്
അദ്ദേഹം പറഞ്ഞു, ഇതൊരു നിഷ്പക്ഷ ചാനലായിട്ട് പോകേണ്ട സാധനത്തിനെ നിങ്ങളിത് വേറെ രീതിയിലേക്ക് കൊണ്ടുപോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
നമ്മളൊരു പാർട്ടിയുടെ ചാനലായിട്ട് മാറുന്നു
പക്ഷെ ഞങ്ങൾ അവിടെ നമ്മളെടുത്ത തീരുമാനം എന്ന് പറയുന്നത്, നമ്മൾ ഇട്ട വോയിസിന്റെ പേരിൽ, അല്ലെങ്കിൽ നമ്മളിട്ട വീഡിയോന്റെ പേരിൽ ഒരാളെങ്കിലും ഇതിലേക്ക് സഹായം എത്തിക്കുകയാണ് എങ്കിൽ അതൊരു വലിയ കാര്യമാണ് എന്നതായിരുന്നു നമ്മൾ ഉയർത്തിപ്പിടിച്ചത്.
മാത്രമല്ല, നമ്മള് നന്മയെ നമ്മളിട്ട വീഡിയോ കൊണ്ട് സഹായത്തണതല്ല, പക്ഷെ നമ്മൾ നന്മയെ എന്ത് ചെയ്യുന്നു, നന്നായി പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മളെ കൊണ്ട് അതല്ലേ പറ്റുള്ളൂ.
അതെ, നമ്മൾ ഇത് കേരളത്തിലെ ഏത് രാഷ്ട്രീയ സംഘടന ഏറ്റെടുത്തു കഴിഞ്ഞാലും നമ്മളത് ചെയ്യുക തന്നെ ചെയ്യും.
അല്ല, ഇപ്പോഴത്തെ എന്താ പുതിയ അപ്ഡേറ്റ്സ് എന്താ?
നമ്മളും അതോടൊപ്പം തന്നെയുണ്ട്. ഇപ്പോ ഇപ്പോഴത്തെ അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത് 23 കോടി രൂപയാണ് പിന്നിട്ടിരിക്കുന്നത്. 23,48,83,293.
അത് 25ആയി.
ഇന്ന് 25 കോടി നമ്മളിതിടുന്ന ഇത് പബ്ലിഷ് ആകുമ്പോൾ 25 കോടിയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത അതേ സംഭവം തന്നെയാണ് വരുന്നത്. KMCCയുടെ ഫണ്ട് ഇപ്പോഴും എന്താ പറയാ അവസാനത്തേക്ക് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ KMCC ഫണ്ടുകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. പൂക്കോട്ടൂർ പഞ്ചായത്ത് ദുബായ് KMCC 1,02,500 രൂപ കൊടുത്തിരിക്കുന്നു. അതേപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഓരോ ഗ്രൂപ്പുകളും ഓരോ പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകൾ, കെയർ ഓഫ് ഓക്കോ ഇബ്രാഹിം എലങ്ങോളി വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് 1,00,110. അതേപോലെ ധാനത്ത് ഫാമിലി പള്ളിപ്പുഴ 1,01,010. ഇതിപ്പോ ഇതിനേക്കാളും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാല്, എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ KMCC പ്രവർത്തകരായിരുന്നൊരു സമയം കൂടി ഉണ്ടായിരുന്നു അബുദാബിയിൽ. അങ്ങനെ KMCC പ്രവർത്തകരായിരുന്ന സമയത്ത് അവിടെ പ്രവർത്തിച്ചൊരു സന്തോഷത്തോടു കൂടി പറയാണ്, 1 കോടിയിലധികം അബുദാബി KMCC Shri ഷുക്കൂറിന്റെ ഒക്കെ നേതൃത്വത്തിൽ കൊടുക്കാൻ, ഷുക്കൂർ കല്ലിങ്ങൽ സാഹിബിന്റെ ഒക്കെ നേതൃത്വത്തിൽ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിന്റെ ആത്മവിശ്വാസവും അതിന്റെ ഒരു എന്താ പറയാ വളരെ സന്തോഷം കൂടി ഞാൻ പങ്കുവെക്കുകയാണ്.
ഷുക്കൂർ കല്ലിങ്ങൽ, എന്നാ മോനെ ദുബായ് KMCC അത് കവർ ചെയ്യുമല്ലോ. അങ്ങനെയാണെങ്കിൽ
ദുബായ് KMCC ഉറപ്പായിട്ടും കവർ ചെയ്യും. കാരണം നഹാ സാഹിബ് അടക്കമുള്ള ആളുകൾ അവിടെയുണ്ട്.
നഹാ സാഹിബ് അല്ല അവിടെ, ഇബ്രാഹിം വളയറ്റോ.
അപ്പോ ഇബ്രാഹിം എളേട്ടിലെ അടക്കമുള്ള ആളുകളുണ്ട്. അത് കവർ ചെയ്യുക തന്നെ. പക്ഷെ ഇതൊരു മത്സരമായിട്ട് KMCC എടുത്തിരിക്കുന്നു. Kuwait KMCC, Qatar KMCC, ഇവിടെ എല്ലാം ഓരോ പഞ്ചായത്തും ശാഖകളടക്കം ഇതിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
മറ്റൊരു കമന്റ് വന്നത്, നമ്മൾ ഈ ഫണ്ട് കളക്ഷനെ വലിയ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ വയനാട്ടിൽ ദുരിതം അനുഭവിച്ച ജനതയെ മറന്നുകൊണ്ടല്ലേ നമ്മൾ ആഹ്ലാദിക്കണമെന്നാണ് ചില വിമർശനം വന്നത്. പക്ഷെ സത്യത്തിൽ നമുക്കിതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം
അല്ല, ഇത് ഒരിക്കലും ഞങ്ങൾ സന്തോഷിക്കുകയല്ല. ഞങ്ങൾക്ക് ഒരു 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 വലിയ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് 6,000 രൂപയാണ് അടിസ്ഥാനപരമായിട്ട് ഗവൺമെന്റ് വാടക ഇനത്തിൽ കൊടുക്കാമെന്നുള്ളത് ഇന്നലെ വന്ന നോട്ടിഫിക്കേഷൻ. ഒരു കുടുംബത്തിന് വാടക ഇനത്തിൽ 6 ലക്ഷം രൂപ, 6,000 രൂപ ഒരു മരിച്ചൊരു കുടുംബത്തിന്.
മരിച്ചവർക്ക് എത്ര? 6 ലക്ഷം. മരിച്ചവരുടെ കുടുംബത്തിന്, മരിച്ചവർക്കല്ല.
അപ്പൊ ഞാൻ പറയട്ടെ, 6,000 രൂപ വാടക ഇനത്തിൽ കൊടുക്കുന്നു എന്ന് പറയുമ്പോ ഒരു കുഴപ്പമില്ലാത്തൊരു ഫാമിലിക്ക് ജീവിക്കണമെങ്കിൽ 10,000 രൂപ നിർബന്ധമായിട്ടുണ്ടാവുന്ന ഒരു അവസ്ഥയാണ്. 10,000-ൽ കുറവുള്ള ഒരു വീട്ടിലേക്ക് കയറി പോകുന്ന അത്രയും സാമ്പത്തികമായ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു ടീം ആ ഒരു സംഭവത്തിലേക്ക് വരുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു മാനസിക ട്രോമക്ക് പുറമെ ഒരു ഫിനാൻഷ്യൽ ഒരു പ്രശ്നം കൂടിയാണ് അവരനുഭവിക്കുന്നത്. ഇത് അവർക്കുണ്ടാകുന്ന ഒരു പിരിമുറുക്കമുണ്ട്. ഞങ്ങൾക്ക് എല്ലാതും ഉണ്ടായത് ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഒന്നുമില്ലാതാകുന്നത്. അതുകൊണ്ട് ഇത്തരം പിരിവുകളും ഇത്തരം കാര്യങ്ങളും വരുമ്പോൾ ഞങ്ങൾ അതിന് പറയുന്നത് എത്രയും പെട്ടെന്ന് അവർക്കൊരു കൂടെയാകാൻ കഴിയുമെങ്കിൽ അതൊരു വലിയ ചേർത്ത് പിടിക്കലാണ്. Muslim league ഇവിടെ പറഞ്ഞിട്ടുള്ളത് 100 വീടുകൾ പണിത് കൊടുക്കുമെന്നാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞിട്ടുള്ളത്.